എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ബില്ലിൻ്റെ വിശദാംശങ്ങളുടെ അപകടത്തെക്കാൾ ഈ ബില്ല് കൊണ്ടുവരുന്നത് RSS ആണ് എന്നതാണ് ഒന്നാമത്തെ അപകടം. ജനാധിപത്യ സമരങ്ങളോടും ജനാധിപത്യ തത്വങ്ങളോടും ജനാധിപത്യ ഇടപെടലുകളോടും പൂർണ്ണമായും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, ജനാധിപത്യത്തിൻ്റെ ഭാഷയോടും ജനാധിപത്യത്തിൻ്റെ നിയമങ്ങളോടും വിമുഖത കാണിക്കുന്ന, ലോകത്തെ ഏറ്റവും അക്രമോത്സുകമായ അപകടകാരികളായ മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത ഒരു ഭീകര സംവിധാനത്തിൻ്റെ രാഷ്ട്രീയമാണ് ഇന്ത്യ ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരാണ് നിയമം കൊണ്ടുവരുന്നത് എന്നതാണ് ഒന്നാമത്തെ അപകടം. ആ നിലയിൽ വേണം എൻ്റെ മുന്നിലിരിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് അതിനെക്കുറിച്ച് ധാരണയുണ്ട്. പാർട്ടി അനുഭാവികളായും ഈ സമരത്തോട് ഐക്യപ്പെട്ടുകൊണ്ടും എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരോട് ഞാൻ വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നു, ഇത്തരം ഒരു അപകടമാണ് ഈ ബില്ലിൻ്റെ ഒന്നാമത്തെ അപകടമായി നാം കാണേണ്ടത്. RSSനെ സംബന്ധിച്ച് നമുക്ക് ധാരണയുണ്ട്. അവർ ഈ രാജ്യത്തെ വംശീയാധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥതയ്ക്ക് വിധേയമായി രാജ്യമാക്കാൻ വേണ്ടി മാത്രം പണിയെടുക്കുന്നവരാണ്. RSS രൂപം കൊണ്ട പശ്ചാത്തലവും അതിൻ്റെ ചരിത്രവും നമുക്ക് ധാരണയുണ്ട്. വളരെ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമില്ലാത്ത ഇന്ത്യയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്, ക്രൈസ്തവതയില്ലാത്ത ഇന്ത്യയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്, കമ്മ്യൂണിസം ഇല്ലാത്ത ഇന്ത്യയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇത് RSSന്റെ പ്രഖ്യാപിത നയമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മലപ്പുറത്ത് വലിയ പ്രോഗ്രാമാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടന്നിട്ടുള്ളത്. SDPIയുടെ വലിയ റാലിയും സമ്മേളനമൊക്കെയാണ് നടത്തിയത്. ആ ഒരു പ്രോഗ്രാമിലെ ഒരു പ്രസംഗത്തിന്റെ, ദേശീയ നേതാവ് നടത്തിയിട്ടുള്ള പ്രസംഗത്തിലെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ദേശീയ നേതാവിന്റെ തന്നെ മറ്റൊരു പ്രസ്താവന കൂടിയുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് മുസ്ലിം വിരുദ്ധത കൊണ്ട് മലീമസമായ RSS ആണ് എന്നതാണ് ഒന്നാമത്തെ അപകടം. അതായത് ഈ ദേശീയ നേതാവ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് waqf ബോർഡ് നിയമ ഭേദഗതി ബില്ലിലുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് കൊണ്ടുവരുന്നത് RSS ആണ്, അത് തന്നെയാണ് ആദ്യത്തെ പ്രശ്നം എന്നാണ് ഈ വ്യക്തി വിളിച്ചു പറയുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയാം, മലപ്പുറത്തെ ഈ ഒരു SDPI നടത്തിയ സമ്മേളനത്തില് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. സ്ത്രീകള്, കുട്ടികള്, വൃദ്ധര്, യുവാക്കള്, ഒരുപാട് ആളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രസംഗം ഈ ഒരു ദേശീയ നേതാവ് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഈ നേതാവിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് RSS ആണ്. ഈ നിയമ ഭേദഗതി കാര്യങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല. ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ഒരാള് ചർച്ച ചെയ്താലും അതിനെ എതിർക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സകല സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഈ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക, വഖഫ് ബോർഡിന്റെ നിയമ ഭേദഗതി ബില്ലില് ഈ വഖഫിന്റെ കണ്ടതൊക്കെ തന്നെ പിടിച്ചെടുക്കാമെന്നുള്ള ആ ഒരു വിഷയമാണ് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ നിർത്തലാക്കുന്നത്. ഈ വഖഫ് ഈ പള്ളിയിലേക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് ഒരു മതവിശ്വാസിക്ക് വഖഫ് ചെയ്യുന്നതിലൊന്നും യാതൊരു പ്രശ്നവും നമ്മുടെ രാജ്യത്തില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. കണ്ടതൊക്കെ തന്നെ സകല ആളുകളുടേതും പിടിച്ചെടുക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ഇല്ലാതാവാൻ പോകുന്നത്. അതിനെതിരെയാണ് ഈ പ്രസംഗം. അതിനെതിരെ ആയതുകൊണ്ട് തന്നെ അതൊക്കെ അവിടെ മാറ്റിവെച്ചിട്ട് കൊണ്ടുവന്ന RSSനെയാണ് ഇവര് വിളിച്ച് ഓരോന്ന് പറയുന്നത്. ഈ നേതാവ് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, RSS ആണ് നമ്മുടെ രാജ്യത്തിനെ നിയന്ത്രിക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. RSSന്റെ രാഷ്ട്രീയ മുഖമാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലോകത്തെ ഏറ്റവും ക്രൂരമായ സംവിധാനം എന്നൊക്കെയാണ് ഈ ദേശീയ നേതാവ് വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളെയാണ് ഈ വിളിച്ചു പറയുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നിങ്ങൾ കേട്ടില്ലേ ഈ നേതാവ് വിളിച്ചു പറഞ്ഞതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം? RSS ഇസ്ലാമിനെതിരെയാണ്, RSS ക്രിസ്ത്യാനിക്കെതിരെയാണ്, RSS കമ്മ്യൂണിസ്റ്റിനെതിരെയാണ് ഈ നേതാവ് വിളിച്ചു പറയാ. അതൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ വിളിച്ചു പറയുന്നത്? ഇത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യം ഈ ദേശീയ നേതാവ് പറഞ്ഞതിനനുസരിച്ച് 2014 മുതൽ 10 വർഷവും കഴിഞ്ഞ് RSS നിയന്ത്രിച്ച് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സാധാരണ മുസൽമാന്, ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്ക്, ഏതെങ്കിലും മതത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരുപാട് കാലമായില്ലേ ഈ ദേശീയ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം, നമുക്കറിയാം 2014 നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് പ്രധാനപ്പെട്ട പ്രചരണം തന്നെ നരേന്ദ്രമോദി ഭരണത്തിലേക്ക് എത്തിയാൽ RSS ആയിരിക്കും, RSS വന്നാൽ മുസ്ലിങ്ങൾക്ക് പ്രശ്നമായിരിക്കും എന്നൊക്കെയാ നിരന്തരം പ്രസംഗിച്ചത്. നരേന്ദ്രമോദി 2014 അധികാരത്തിലെത്തി. അതിനുശേഷം 2019 നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രംഗത്തെത്തി പ്രചരണം തുടങ്ങിയ സമയം മുതൽ പ്രധാനപ്പെട്ട പ്രചരണമായിരുന്നു RSS വന്നാൽ ഇനിയൊരു മുസൽമാനും മറ്റൊരാൾക്കും ഇവിടെ ഒരു സമാധാനവും ഉണ്ടാവില്ല എന്ന് നിരന്തരം ഈ ദേശീയ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസംഗിച്ചു. ഇന്ന് ആ 5 വർഷവും കഴിഞ്ഞു, പിന്നീട് 10 വർഷവും കഴിഞ്ഞു, ഇപ്പൊ മൂന്നാം ടേമിലേക്ക് നരേന്ദ്രമോദി സർക്കാർ എത്തിയിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ ബോധമുള്ള ഓരോ ആളുകളും പുച്ഛിച്ചു തള്ളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യം മുന്നോട്ട് വെക്കാനുണ്ട്. ഈ RSS നിയന്ത്രിക്കുന്ന ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്, സകല സ്വാതന്ത്ര്യവുമുണ്ട്. ഈ SDPIയുടെ ദേശീയ നേതാവിന് പോലും ഭരണ സംവിധാനങ്ങൾക്കെതിരെ പോലും തോന്നിയത് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഉൾപ്പെടെ RSS നിയന്ത്രിക്കുന്ന ഈ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിളിച്ചു പ്രസംഗിച്ചിട്ടുള്ള ഈ ദേശീയ നേതാവ് ഉൾപ്പെടെയുള്ളൊരു സംവിധാനമായിരുന്നു നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവുമായിരുന്നോ? ഈ രാജ്യത്ത് മതേതരത്വം ഉണ്ടാവുമായിരുന്നോ? ഈ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവുമായിരുന്നോ? ഈ രാജ്യത്ത് ഈ തന്റെ അഭിപ്രായത്തിനനുസരിച്ചുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ ആർക്കെങ്കിലും സാധിക്കുമായിരുന്നോ? ഇന്ന് ഈ രാജ്യത്തുള്ള കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഈ രാജ്യത്തുള്ള ഏതൊരു മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തില്, ജനാധിപത്യത്തില്, മതേതരത്വത്തില് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ദേശീയ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുന്നത്, ആ പ്രസംഗം കേൾക്കുന്ന സാധാരണ മുസ്ലിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ ദേശീയ നേതാവൊക്കെ പിന്തുണക്കുന്ന സംവിധാനങ്ങൾ ലോകത്ത് മറ്റു പല രാജ്യങ്ങളിലുമുണ്ട്. ആ രാജ്യങ്ങളൊക്കെ ഏത് ഗതികെട്ട അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത് എന്നും ആ രാജ്യങ്ങളിലൊക്കെ തന്നെ ജനാധിപത്യമുണ്ടോ എന്നുള്ളതും ഈ സാധാരണ മുസ്ലിങ്ങൾ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടത് തന്നെയാണ്. സാധാരണ മുസ്ലിങ്ങൾ പ്രധാനമായിട്ടും തിരിച്ചറിയേണ്ടതാണ്, ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ജനാധിപത്യ മതേതരത്വ രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ഒരു സാധാരണ മുസൽമാനും വേണ്ട. സകല ആളുകളും ഇത് കൃത്യമായിട്ട് തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്നും മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. സമാധാന അന്തരീക്ഷത്തിലാണ് നമ്മുടെ കേരളം ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ രംഗത്തെത്തിയിട്ട് പരസ്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും നടത്തുമ്പോൾ വലിയ ഭയത്തോടു കൂടി തന്നെയാണ് ഇത്തരം പ്രസംഗങ്ങളെയൊക്കെ തന്നെ ബോധമുള്ള ഓരോ ആളുകളും നോക്കി കാണേണ്ടത്.